ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആർത്തവ വിരാമത്തെക്കുറിച്ചാണ്. ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ആർത്തവ വിരാമത്തിന് മുമ്പും അതിനുശേഷവുമുള്ള കാലഘട്ടത്തെയാണ് പെരിമെനോപോസൽ എന്ന് പറയുന്നത്. പെരിമെനോപോസൽ ഫേസിൽ സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. ഈ കാലയളവിൽ സ്ത്രീകളുടെ ശരീരത്തിലെ ഈസ്ട്രജന്റെ അളവ് കുറയുകയും അത് സംബന്ധമായ പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അതായത് എല്ലിന്റെ ബലക്ഷയം, ഓസ്റ്റിയോപോറോസിസ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ശരീരഭാരം കൂടുക, ശരീരത്തിൽ ചൂട് കൂടുതലായി തോന്നുക, മാനസികമായ പ്രശ്നങ്ങൾ, മൂഡ് സ്വിങ്സ്, ആവലാതി, നെഞ്ചിടിപ്പ് അധികമായി കൂടുക, ആൻസൈറ്റി കൂടുതലായിട്ടുണ്ടാകുക, പെട്ടെന്ന് ദേഷ്യം വരിക, മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ, ഇതൊക്കെയാണ് ഇതിൽ ചിലത്. ആർത്തവ വിരാമത്തിന് ശേഷം ശരീരത്തിന് വൈറ്റമിൻസും മിനറൽസും വളരെ അത്യാവശ്യമാണ്. നോർമലി ഉള്ള എല്ലുകളുടെ ടെക്സ്ചർ മാറുന്നത് കൊണ്ട് കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ കാൽഷ്യം സപ്ലിമെന്റ്സും അതുപോലെ തന്നെ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സും കഴിക്കേണ്ടത് ആവശ്യമായി വരുന്നു. ഇതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളാണ് മാഗ്നീസ്യം. മഗ്നീസ്യം എല്ലിന്റെ ആരോഗ്യത്തിനും പേശികളുടെയും നാഡീവ്യൂഹത്തിന്റെയും പ്രവർത്തനങ്ങൾക്കും അത്യാവശ്യമാണ്. അതുപോലെ ശരീരത്തിന് ഊർജം നൽകാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സപ്ലിമെന്റ്സും അത്യാവശ്യമാണ്. വൈറ്റമിൻസ് ശരീരത്തിന് അത്യാവശ്യമായ ഊർജം, ഒപ്പം സ്കിന്നിന്റെയും മുടിയുടെയും ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും അത്യാവശ്യമാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ കാൽഷ്യം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വൈറ്റമിൻ ഡിക്ക് സൂര്യപ്രകാശം, പോഷകസമ്പന്നമായ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. പാലും പാൽ ഉൽപ്പന്നങ്ങളും, പാല്, തൈര്, പനീർ, റാഗി, എള്ള്, ബ്രോക്കോളി, നാരടങ്ങിയ ഫ്രൂട്ട്സ്, ചിക്കൻ, സോയാബീൻ, ചെറുപയർ, സ്ട്രോബെറീസ്, ചേന, ചീര, പച്ചക്കറികൾ, പരിപ്പ്, ചെറുപയർ, ബദാം, വെളിച്ചെണ്ണ. വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതായത് ചിപ്സ്, അതുപോലുള്ള സാധനങ്ങൾ, അതുപോലുള്ള ബേക്കറി ഐറ്റംസ്. ഒപ്പം മധുരം കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഉപ്പ് കൂടിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ധാരാളം പച്ചക്കറികളും ഫ്രൂട്ട്സും കഴിക്കുക. കൊഴുപ്പ് കൂടിയ മാംസാഹാരം ഒഴിവാക്കാം. അതായത് ബീഫ്, മട്ടൺ എന്നിവ. ചിക്കൻ ഇൻക്ലൂഡ് ചെയ്യാം. കാപ്പി, ചായ എന്നിവ ഒഴിവാക്കാം. ഒരുപാട് തണുത്ത പാനീയങ്ങൾ ഒഴിവാക്കാം. ധാരാളം വെള്ളം കുടിക്കാം. എക്സസൈസ് ചെയ്യാം. സ്ട്രോങ് ആയിരിക്കാം. Thanks for watching. If you like my videos, please do like, share and subscribe. Thank you.